ഹായ് ഗൈസ്, അപ്പോൾ അതെ, തമ്മിൽ കണ്ടുപോലെ തന്നെ ട്വൻറ്റി ഫൈവ് ലാക്സ് റുപ്പീസ്, അതായത് ഇന്ത്യൻ മണി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എനിക്ക് ലോട്ടറി അടിച്ചു ഗൈസ്. എങ്ങനെ, ആര് വഴി, എവിടെ നിന്ന് ഇത്രയും പൈസ എനിക്ക് ലോട്ടറി അടിച്ചു നിങ്ങൾക്ക് അറിയണ്ടേ? ഞാൻ അറിയിക്കാം. അതിനു മുമ്പായി എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ഒരു കാര്യത്തിൽ എന്നെ പരിഗണിക്കുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗ്യം, ഈ ഒരു ഭാഗ്യവാൻ ഞാനായത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഞാൻ പറഞ്ഞുതരാം. ഇന്ന് രാവിലെ ഒരു ഒമ്പത് മണിക്ക് എനിക്ക് എൻ്റെ ഈ ഒരു ഫോണിൽ വാട്സപ്പ് മെസ്സേജ് വരികയാണ്. ഒരു ഹായ്, അതോടൊപ്പം തന്നെ ഒന്നര മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു വീഡിയോ ഓഡിയോ മെസ്സേജാണ്. ഓക്കെ, അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിക്കാം, അതിനുശേഷം ബാക്കി ഞാൻ പറയാം. ഇത് ഹിന്ദിയാണ്, അപ്പോൾ സ്കിപ്പ് ചെയ്ത് ഫുള്ളും കാണണം കേട്ടോ ഗൈസ്.
नमस्कार सर। सर मैं के बी सी से बात कर रहा हूँ, कस्टमर ऑफिसर राजेश शर्मा मुंबई से। सर आपके लिए इन्फॉर्मेशन गुड न्यूज़ जानकारी है। सर आप जो अपने मोबाइल के अंदर सिम चला रहे हो, जिस नंबर का आपके पास व्हाट्सअप चल रहा है, सर हमारी कंपनी की तरफ से आपके इसी व्हाट्सअप नंबर पे पच्चीस लाख रुपए की सर आपकी लॉटरी निकली है। सर आपको और आपकी फैमिली को के बी सी से कांग्रेचुलेशन बधाई पेश करते हैं। सर मैं आपको बता दूं कि आपके इस नंबर पे लॉटरी कहां से और कैसे लगी है। हमारी कंपनी की तरफ से पाँच हज़ार नंबरों का पार्टिसिपेट किया गया था, जिसमें Airtel, Vodafone, Idea, B S N L और जियो कंपनी। पाँच हज़ार नंबरों में से कंपनी ने आपका नंबर चुना है, जिस नंबर का आप व्हाट्सअप चला रहे हो। आपके इसी नंबर पे पच्चीस लाख रुपए की लॉटरी है। सर मैं आपको बता दूं ये लॉटरी आपको कहां से और कैसे रिसीव होगी। सर मैंने आपकी व्हाट्सएप पे लॉटरी की कुछ डिटेल्स वगैरह भेजी है। डिटेल्स के अंदर एक मैनेजर का नंबर है। सर आपने उस नंबर को अपने मोबाइल के अंदर सेव करना है। सेव करने के बाद आपने उस नंबर पे व्हाट्सअप कॉल करनी है। अगर आप उस नंबर पे नॉर्मल सिम कॉल करोगे तो सर आपकी सिम कॉल नहीं होगी, आपकी उस नंबर पे फाइनली व्हाट्सअप कॉल होगी। जैसे आप मैनेजर को व्हाट्सअप कॉल करोगे तो मैनेजर आपसे आपकी लॉटरी का नंबर पूछेंगे। तो सर इस चेक लेटर के अंदर आपका लॉटरी का नंबर भी दिया हुआ है, आपने उनको अपना लॉटरी नंबर बताना है। बाकी की जो भी डिटेल्स इन्फॉर्मेशन है आपको वहीं से दी जाएगी। Thank you for calling sir. आप इनसे बात कीजिए, बाकी की जो भी जानकारी आपको वहीं से मिलेगी। Thank you sir.
അതാണ് കാര്യം. ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഹിന്ദി അതുകൊണ്ട് തന്നെ മനസ്സിലാകാത്തവർക്ക് ഞാൻ മലയാളത്തിൽ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പറയുന്നതെന്ന് വെച്ചാൽ അവർ അയ്യായിരം നമ്പേഴ്സ് എയർടെൽ സിം നമ്പേഴ്സ് എടുത്തിട്ട് ഒരു ഞെരക്കിട്ടു. അതിൽ എൻ്റെ നമ്പറും ഉണ്ടായിരുന്നു. ആ ഞെരക്കിട്ട സമയത്ത് അതിലൊരു നമ്പർ എടുത്തപ്പോൾ ആ നമ്പർ, ആ ഭാഗ്യവാൻ ഞാനാണ്. ആ ഭാഗ്യവാന് കൊടുക്കുന്ന അവർ ക്യാഷ് പ്രൈസ് ആയിട്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. എങ്ങനെ ഇരിക്കണം? ഞാൻ പോലും അറിയാതെ എൻ്റെ നമ്പർ അവർ ഞെരക്കിട്ടിട്ട് ആ ലോട്ടറി നമ്പർ വരെ എനിക്ക് ഈ ഒരു മെസ്സേജിൽ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ഫോട്ടോയിൽ നിങ്ങൾ കണ്ടില്ലേ, ലോട്ടറി നമ്പർ വരെ അതിൽ അവർ പറഞ്ഞുതരാണ്. എന്നിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട്. ഈ ഇതിൽ മെൻഷൻ ചെയ്ത മാനേജറുടെ നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ഈ ലോട്ടറി നമ്പർ പറഞ്ഞു കൊടുക്കുക, ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസ് അവർ പറഞ്ഞിരുന്നു. ഓക്കെ, ഞാൻ എന്താക്കി, ആ നമ്പറിൽ കോൾ ചെയ്തു. ആ നമ്പറിൽ കോൾ ചെയ്തപ്പോൾ congratulations sir, you are the winner of the day എന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭയങ്കര സുഖിപ്പിച്ച്, സാർ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പം പറഞ്ഞു ഓക്കെ, ഞാൻ ക്യാഷ് അക്കൗണ്ട് നമ്പറിൽ അയച്ചു തരുമോ അല്ലെങ്കിൽ ക്യാഷ് ആയിട്ട് തരുമോ? അപ്പോൾ ഓൻ പറയാണ് ഇല്ല സാർ, അക്കൗണ്ട് നമ്പറിൽ വൺ അവറിനുള്ളിൽ സാറിന് റീച്ച് ആയിക്കോളൂ എന്ന് പറഞ്ഞു, ഫണ്ട് കയറിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാൻ പറഞ്ഞു oh thank you sir, thank you. ഞാൻ കുറച്ച് കയറ്റി കൊടുത്തു, ഒന്ന് കയറ്റി അടിച്ചു കൊടുത്തു. ആ അപ്പോൾ ഇങ്ങനെ കുറേ പറഞ്ഞപ്പോൾ കാര്യത്തിലോട്ട് വന്നില്ലല്ലോ, ഇനിയല്ലേ കാര്യത്തിലോട്ട് വരട്ടെ, കാര്യത്തിലോട്ട് വന്നില്ലല്ലോ, അതിനു വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യണേ. അങ്ങനെ കാര്യത്തിലോട്ടെത്തി. അപ്പോൾ പറയാണ് സാറ് പറയാണ് സാർ ഓക്കെ, അപ്പോൾ സാറ് ഇതിൻ്റെ പ്രോസസ്സിങ് ചാർജിങ് ഉണ്ടാവും, ഫണ്ട് അവിടത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാവുന്നു. ഞാൻ പറഞ്ഞു ആണോ, നോ പ്രോബ്ലം, ഇരുപത്തഞ്ച് ലക്ഷം കിട്ടുമല്ലേ, രണ്ടായിരത്തി അഞ്ഞൂറ് പോയാലെന്ത്, ഇരുപത്തഞ്ച് ലക്ഷം കൊണ്ട് കിട്ടുമല്ലേ. ഞാൻ പറഞ്ഞു സാർ അക്കൗണ്ട് നമ്പർ അയച്ചാൽ ഞാൻ അയച്ചു തരാം. അങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് കിട്ടാൻ പോവാണ് ഗെയ്സ്. ഞാൻ എന്താക്കി, അവരുടെ അക്കൗണ്ട് നമ്പർ അയച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ അവർ അക്കൗണ്ട് നമ്പർ അയച്ചു തന്നു, ഈ ജി പേ നമ്പർ അയച്ചു തന്നു. ഞാൻ ഓക്കെ സാർ എന്ന് പറഞ്ഞു. മലയാളത്തിൽ രണ്ട് മൂന്ന് തെറിയും പിന്നെ കുറച്ച് മുദ്രകളും ഒക്കെ ഞാൻ അയച്ചു കൊടുത്തു. ഓനെ സമാജിയാക്കി. എങ്ങനെ ഇരിക്കണം ഇപ്പം? ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോട്ടറി അടിച്ച് ഓർക്ക് അത് അയക്കാൻ വേണ്ടി ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അങ്ങോട്ട് കൊടുക്കാൻ. ഇത്രയും സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർ പറ്റിക്കാൻ നിൽക്കുവാണെങ്കിൽ അവരുടെ മനസ്സിൽ ഒരു കൺസെപ്റ്റ് നോക്കിയേ, ഇത്രയും സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ വരെ പറ്റിക്കപ്പെടും, പറ്റിക്കാൻ പറ്റും, പറ്റിക്കാൻ കഴിയും. അത്രയും അങ്ങനെയുള്ള ആൾക്കാരും ഇവിടെ ജീവിക്കുന്നുണ്ട് എന്നവർ മനസ്സിലാക്കിയെടുത്തത് കൊണ്ടാണ്. പറ്റിച്ച് തിന്നുന്നവർ എന്നും പറ്റിച്ച് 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 തിന്നും. ആരെങ്കിലുമൊക്കെ പറ്റിക്കാൻ കിട്ടും അവർക്ക്. മനസ്സിലായില്ലേ? ഏതൊരു പൊട്ടനും ഏതൊരു ലോജിക്കലി ലോജിക്കും ഒന്നും വേണ്ട, ആർക്കും ചിന്തിക്കാതെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടാലോ കേട്ടാലോ മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ഇത് പറ്റിക്കാൻ നോക്കുകയാണെന്ന്, അല്ലേ? ഇതിലും വീണു പോകുന്ന ആൾക്കാർ കുറേ ഉണ്ട് അല്ലേ? അതിനൊക്കെ റീസൺ പൈസയാണ്. അതെ, ആരും വെറുതെ ആരും അഞ്ച് പൈസ തരില്ല കേസ്, വെറുതെ എടുത്ത് ആരും പൈസ തരില്ല. നിനക്കോ എനിക്കോ വേണമെങ്കിൽ നീയോ ഞാനോ ഉണ്ടാകണം അല്ലേ? എന്ത് മാന്യമായിട്ട് പറ്റിക്കാൻ നോക്കണല്ലേ, എന്തൊക്കെ രീതിയിൽ സീല് വരെ ഉണ്ടായില്ലേ. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കേസ് എന്താ അറിയോ? ഇതുപോലുള്ള പല തട്ടിപ്പുകളും ഒന്നിനും വീഴരുത്. ആരെങ്കിലും വെറുതെ തരാന്ന് പറഞ്ഞ പൈസ വാങ്ങിക്കണ്ട. എന്തിനാ? സ്വന്തമായിട്ട് അധ്വാനിച്ച്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ബിസിനസ്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് സ്വന്തം കഴിവ് കൊണ്ട്, അല്ലെങ്കിൽ സ്വന്തം ക്വാളിറ്റി കൊണ്ട് ഉണ്ടാക്കി കിട്ടുന്ന പൈസേൻ്റെ അത്ര ഒന്നും വരില്ല ഈ ഫ്രീ ആയിട്ട് വെറുതെ ആയിട്ട് കിട്ടുന്ന പൈസ. അതും ഇങ്ങനെ മോചി പോവുകയുള്ളൂ അധികം. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പല സ്കാം ഉണ്ട് ഇതുപോലത്തെ, പല പല തരത്തിൽ പല ടൈപ്പ് ഓഫ് സ്കാം ഉണ്ട്, പണയരട്ടിപ്പ്, അങ്ങനെ പല തരത്തിൽ. ഇതിലൊന്നും വീഴണ്ട കേസ്. ആരും ആർക്കും ഒന്നും വെറുതെ തരില്ല. ഞാൻ വെറുതെ കാര്യമായിട്ട് പറയാണ്, നമുക്ക് വേണ്ടത് നമ്മൾ തന്നെ ഉണ്ടാക്കണം. ഓരോരോ നാറികൾ അങ്ങ് കുറ്റം പിടിച്ച് വരിക. ഇതിന്റെ മെയിൻ തട്ടിപ്പുകാർ ഇന്ത്യക്കാരാ മെയിൻ.
നമ്മുടെ നാട്ടിൽ തട്ടിപ്പ് എന്ന് വെച്ചാൽ പണം ഇരട്ടിപ്പ്, നൂറ് തന്നാൽ ഇരുന്നൂറ് തരാം, ഇരുന്നൂറ് തരാം അയ്യായിരം തരാം, അങ്ങനെയൊക്കെ. ഇതെന്ന് വെച്ചാൽ വേറെ ലെവല്. അതേപോലെ ഞാൻ ഇതിനു മുമ്പ് ലോൺ, പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷൻ ഞാൻ ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് എൻക്വയറി ചെയ്തപ്പോൾ എനിക്ക് ഇങ്ങോട്ടേക്ക് ഞാൻ ഗൂഗിളിൽ ജസ്റ്റ് നോക്കിയത് എൻക്വയറി, അപ്പോഴത്തേക്ക് എൻ്റെ നമ്പർ എവിടുന്നോ കണക്ട് ആയിട്ട് എന്നെ ഇങ്ങോട്ട് മെസ്സേജ് അയച്ച്, സാർ സാറിന് ലോണൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, പ്രോസസ്സിങ് ആയിട്ടുണ്ട്, എനിക്ക് സീലൊക്കെ വെച്ച് എൻ്റെ പേര് എൻ്റെ I D എല്ലാം സീലൊക്കെ വെച്ചിട്ട് എൻ്റെ എല്ലാം സെറ്റിങ് ചെയ്തിട്ട് രണ്ട് മൂന്ന് കോപ്പി എനിക്ക് അയച്ചു തന്നു. ഞാൻ കാണുമ്പോൾ ശരിക്കും ഒറിജിനൽ പോലെ ഉണ്ട്. ഞാൻ വെച്ചു ലോണൊക്കെ പാസ്സായോ? ആ ഒരു ലക്ഷം രൂപയുടെ ലോൺ പാസ്സായി, ഒരു മണിക്കൂറിൽ ഫണ്ടാവും സാറ്, പ്രോസസ്സിങ് ചാർജ് ഉണ്ട് ആയിരത്തി നാനൂറ് രൂപ. എല്ലാത്തിനും പ്രോസസ്സിങ് ചാർജ് എന്ന് പറഞ്ഞാൽ ഇവർ പൈസ വാങ്ങിക്കുക. ഏത് ആയിരത്തി നാനൂറ് പോയാൽ ഒരു ലക്ഷം കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് എല്ലാവരും കൊടുക്കും. അതുകൊണ്ട് അങ്ങനത്തെ പരിപാടിക്കൊന്നും ആരും നിൽക്കേണ്ട കേസ്, ഇതൊക്കെ ഫുൾ ഉടായ്പാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നല്ല മഴയാണ് കേസ്, എല്ലാവരും സേഫായിട്ടിരിക്കുക. കുറച്ച് ലോങ് ഡ്രൈവ്, ട്രിപ്പ്, ടൂറ് അതൊക്കെ ഇപ്പോൾ തൽക്കാലം നിർത്തി വെക്കുക. അത്രയ്ക്ക് നല്ല മഴയാണ് എല്ലായിടത്തും. വയനാട് ഭയങ്കരമായിട്ട് മോശമായിട്ട് കൊണ്ടിരിക്കുകയാണ്, മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ നമ്മളെക്കാൾ കഴിയുന്ന സഹായങ്ങൾ വയനാടിന് ചെയ്തു കൊടുക്കുക. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ശ്രദ്ധിക്കുക. മെയിൻ നല്ല വെള്ളപ്പൊക്കമുണ്ട്. എനിക്കിതേ പറയാനുള്ളൂ. എല്ലാവരും സേഫായിട്ടിരിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, ഈ വീഡിയോ, ഈ ഒരു റിയാക്ഷൻ വീഡിയോ, എൻ്റെ ഈ ഒരു അനുഭവം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്ലീസ് എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay guys, bye.